ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ. Sreeguruvum Sreesharadayum കുടുംബത്തിലെ എല്ലാ ആത്മസഹോദരങ്ങൾക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ചതയം മുതൽ ചതയം വരെ എന്ന ഈ പരിപാടിയിൽ ഇന്ന് അവതരിപ്പിക്കുന്നത് ആശിച്ചത് കിട്ടും. ഗുരു സ്ഥാപിച്ച ശിവഗിരി സ്കൂളിലെ ഒരു വിദ്യാർത്ഥിയായിരുന്നു പിൽക്കാലത്ത് ന്യായാധിപനായി തീർന്ന കെ സദാശിവൻ. അക്കാലത്ത് ഒരു ദിവസം രാവിലെ വീട്ടിലെ അടുക്കളയിൽ നിന്നും നല്ല മണം വന്നപ്പോൾ സദാശിവൻ നേരെ അടുക്കളയിലേക്ക് ഓടിച്ചെന്നു. അമ്മ വെള്ളയപ്പം ചുട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. കൊതിമൂത്ത സദാശിവൻ അതിൽ നിന്നൊരു അപ്പം എടുക്കുവാൻ തുനിഞ്ഞു. അത് കണ്ടിട്ട് അമ്മ ചട്ടുകം കൊണ്ട് ഒരടി വെച്ചു കൊടുത്തു. അതിലുള്ള പ്രതിഷേധവും ലജ്ജയും കൊണ്ട് അന്ന് യാതൊന്നും കഴിക്കാതെ സദാശിവൻ രാവിലെ തന്നെ സ്കൂളിലേക്ക് പോയി. ആ നേരത്ത് സ്കൂൾ തുറന്നിട്ടില്ലായിരുന്നു. അന്ന് ശിവഗിരിയിലേക്ക് കടക്കുന്ന തോടിനടുത്തായി കൊച്ചുരാമൻ എന്നൊരാൾ ഒരു ചായക്കട നടത്തുന്നുണ്ടായിരുന്നു. അവിടുത്തെ പുട്ടും പയറും കേൾവി കേട്ടതായിരുന്നു. ശിവഗിരി സ്കൂളിലെ അധ്യാപകൻ ഗോപാലപിള്ള സാറ് അതിനെപ്പറ്റി പ്രശംസിച്ച് പറയുന്നത് പലപ്പോഴും സദാശിവൻ കേട്ടിട്ടുമുണ്ടായിരുന്നു. വിശപ്പധികമായപ്പോൾ സദാശിവൻ ആ കടയുടെ മുന്നിലെത്തി പമ്മി നിന്നു. പുട്ട് വാങ്ങി തിന്നാൻ സദാശിവന്റെ കയ്യിൽ കാശൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ദൂരെ എവിടെയോ നിന്ന് മധ്യവയസ്കരായ ഒരു ഭാര്യയും ഭർത്താവും സ്വാമി ദർശനത്തിനായി അവിടെ വന്നു ചേർന്നു. അവർക്ക് പിന്നിലായി ഒരു ബാല്യക്കാരനും ഉണ്ടായിരുന്നു. അയാളുടെ തലയിലിരുന്ന കുട്ടയിൽ ഗുരുവിന് സമർപ്പിക്കുന്നതിനുള്ള പലതരം പഴങ്ങളും ഉണ്ടായിരുന്നു. അതിൽ നിന്നൊരു കപ്പപ്പഴം കിട്ടിയിരുന്നെങ്കിൽ എന്ന് സദാശിവൻ ആശിച്ചു. ആ ആശയോടെ സദാശിവൻ പർണശാലയ്ക്കടുത്ത് ചെന്ന് മറഞ്ഞു നിന്നു. ഗുരു അപ്പോൾ പർണശാലയ്ക്ക് വെളിയിലുള്ള കസേരയിൽ ഇരിക്കുകയായിരുന്നു. ഒരു സന്യാസിയെ വിട്ട് ഗുരു സദാശിവനെ അടുത്തേക്ക് വിളിപ്പിച്ചു. ഗുരു, എന്താണ് ഇന്ന് ഇത്ര നേരത്തെ വന്നത്? കുട്ടികൾ ആരും വന്നില്ലല്ലോ. ഒന്നും മിണ്ടാതെ നിന്ന അവനോട് ഗുരു വീണ്ടും ചോദിച്ചു, നന്നായി വിശക്കുന്നുണ്ട് അല്ലേ? വിശപ്പുണ്ടെന്ന അർത്ഥത്തിൽ സദാശിവൻ തല കുലുക്കി. ഗുരു, അമ്മയോട് പിണങ്ങിയാൽ വിശക്കും അല്ലേ? അത് കേട്ട് സദാശിവൻ അതിശയപ്പെട്ടു. ഗുരു ചെറുതായി പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ആട്ടെ, ആശിച്ച കപ്പപ്പഴം ഏതുവരെ ആയി എന്ന് നോക്കൂ. അപ്പോഴേക്കും തോടിനടുത്ത് വെച്ച് കണ്ടിരുന്ന ഭാര്യയും ഭർത്താവും പർണശാലയിൽ എത്തിയിരുന്നു. അവർ ബാല്യക്കാരന്റെ തലയിൽ നിന്നും കുട്ടയിറക്കി അതിലെ പഴങ്ങൾ സ്വാമിപാദങ്ങളിൽ കാഴ്ചവെച്ചു നമസ്കരിച്ചു. ഉടനെ ഒരു സന്യാസിയോടായി ഗുരു പറഞ്ഞു, അതിലൊരു കപ്പപ്പഴം എടുത്ത് അവന് കൊടുക്കണം. അങ്ങനെ അതിൽ നിന്ന് ആശിച്ച പഴം സദാശിവന് കിട്ടി.